ഇപ്പോൾ ഫുള്ള് ഡമ്മികളുടെ കാലമാണെന്ന് തോന്നുന്നു. നമ്മുടെ driveryadhu KSRTC നമ്മുടെ മേയറും തമ്മിലുള്ള പ്രശ്നത്തിൽ പോലീസ് ഡമ്മി പരീക്ഷണം നടത്തിയിരിക്കുകയാണ്. അപ്പം ഡ്രൈവറുടെ ക്യാബിനിലിരുന്ന് അശ്ലീല ആംഗ്യം കാണിക്കുന്നത് കാറിലിരിക്കുന്നവർക്ക് കാണാം എന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതെന്തായാലും വല്ലാത്തൊരു ഡമ്മി പരീക്ഷണവും വല്ലാത്തൊരു നിഗമനവുമായിപ്പോയി. കാരണം ആ സമയത്ത് റൂട്ടിലുണ്ടായിരുന്ന അത്രയും വണ്ടികൾ, പലതരത്തിലുള്ള ലോറികളും കാറുകളും ബൈക്കുകളൊക്കെ എന്താണ് ആ സമയത്ത് റോഡിലുണ്ടായിരിക്കും. ആ സമയത്തുള്ള വണ്ടികൾ ഉറപ്പായിട്ട് ഇവർ ഡമ്മി പരീക്ഷണം നടത്തുന്ന സമയത്ത് ഇതിന് വേണ്ടിയിട്ട് വന്ന് നിൽക്കൂല. പിന്നെ ഡ്രൈവർ ആംഗ്യം കാണിച്ചു എന്ന് പറയുന്നത് ബസ്സിൻ്റെ തൊട്ട് മുന്നിൽ വെച്ചാണോ, അതായത് ബസ്സിൽ നിന്നൊരു 50 മീറ്ററോ ഒരു 40 മീറ്ററോ മുന്നിലുള്ള കാറാണെങ്കിൽ ചിലപ്പോൾ ഡ്രൈവർ ആംഗ്യം കാണിക്കുന്ന കാണുമായിരിക്കും. പക്ഷേ ബസ്സിന് തൊട്ട് മുന്നിലുള്ള കാറിൽ ഇരിക്കുന്നവർ ബസ്സിലിരിക്കുന്ന ഡ്രൈവർ ആംഗ്യം കാണിക്കുന്നത് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും വലിയ ഡെമി പരീക്ഷണമൊക്കെ നടത്തി ഡ്രൈവർക്കെതിരായി ഇപ്പോൾ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ വാർത്ത ഒന്ന് കാണിച്ചു തരാം.
സിനിമയിൽ മാത്രം കണ്ടു പരിചയിച്ച കുറ്റകൃത്യങ്ങളുടെ പുനരാവിഷ്കാരം, അന്വേഷണ വഴിയിലെ ഡമ്മി പരീക്ഷണം. അതായിരുന്നു ഇന്ന് തലസ്ഥാന നഗരത്തിൽ നടന്ന KSRTC dummy test. കാറും ബസ്സും മുട്ടി ഉരുമി ഒരിക്കൽ കൂടി ആ ഓട്ടം നടത്തി നോക്കി തിരുവനന്തപുരത്ത്. ആംഗ്യവും ചേസിങ്ങും എല്ലാം ഒന്നും കൂടി ആവർത്തിച്ചു. ഡ്രൈവർ യദുവിൻ്റെ കുരുക്ക് മുറുക്കി ബസിൻ്റെ ഡ്രൈവർ സീറ്റിൽ നിന്ന് ആംഗ്യം കാണിച്ചാൽ കാറിലുള്ളവർക്ക് കാണാൻ കഴിയുമെന്നായിരുന്നു അന്വേഷണം. എന്നാൽ കാണാൻ കഴിയും എന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന കണ്ടെത്തൽ. എന്തായാലും ഈ ഡ്രൈവർക്ക് കഷ്ടകാലമാണെന്ന് എനിക്ക് തോന്നുന്നു. മാത്രവുമല്ല, ഇങ്ങനെയുള്ള ആംഗ്യ വിക്ഷേപം കാണിക്കുന്ന ഡ്രൈവർമാർക്കെല്ലാം കഷ്ടകാലമാണ് എന്നാണ് ഈ ഡെമ്മി പരീക്ഷണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അതിനിടെ സച്ചിൻ ദേവ് MLA ബസ്സിൽ കയറി എന്ന സാക്ഷിമൊഴിയും വന്നു.
സാഫല്യം കോംപ്ലക്സിന് മുന്നിലുള്ള ഈ ട്രാഫിക് സിഗ്നലിൽ വെച്ചാണ് സംഭവങ്ങളുടെ തുടക്കം. KSRTC driver തന്നെ അശ്ലീല ആംഗ്യം കാണിച്ചുവെന്ന മേയറുടെ ആരോപണം. അതിനു പിന്നാലെ മേയറും ഭർത്താവും ബസ് തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തുവെന്ന യദുവിന്റെ പരാതി. സംഭവങ്ങളിൽ വ്യക്തത വരുത്താൻ പോലീസിന്റെ നെട്ടോട്ടം. ഇതിനിടയിൽ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ബസ്സിൽ നിന്നും കാണാതാകുന്നു. ഏതായാലും സാഹചര്യങ്ങൾ പുനരാവിഷ്കരിച്ചിട്ടുണ്ട് പോലീസ്.
driveryadhu mayor തർക്കത്തിൽ സംഭവങ്ങൾ പുനരാവിഷ്കരിച്ചതിന്റെ പിൻബലത്തിൽ ഡ്രൈവർക്കെതിരെ തെളിവുണ്ടെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മേയറുടെ പ്രധാന പരാതി ഇയാൾ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് അശ്ലീല ആംഗ്യം കാണിച്ചു എന്നുള്ളതാണ്. ഡ്രൈവർ സീറ്റിലിരുന്ന് ആംഗ്യം കാണിച്ചാൽ കാറിന്റെ പിൻസീറ്റിലിരിക്കുന്നവർക്ക് അത് കാണാൻ സാധിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രൈവർ മുഖം കൊണ്ടോ കൈകൊണ്ടോ ആംഗ്യം കാണിച്ചാൽ കാണാൻ കഴിയുമോ എന്നതായിരുന്നു പോലീസിനെ കുഴക്കിയത്. ഇത് തെളിയിക്കാൻ സാക്ഷികളോ മറ്റു തെളിവുകളോ പോലീസിന്റെ പക്കൽ ഇല്ലാത്തതിനാലാണ് സംഭവങ്ങൾ പുനരാവിഷ്കരിച്ചത്.
ഇക്കാണുന്ന പട്ടം ട്രാഫിക് സിഗ്നൽ മുതൽ പാളയം വരെ ഒരേ ദിശയിൽ ബസ്സും കാറും ഓടിച്ചായിരുന്നു പോലീസിന്റെ പുനരാവിഷ്കാരം. ബസ്സിന് മുന്നിൽ സഞ്ചരിച്ചിരുന്ന കാറിനെ ഇടയ്ക്കിടെ ബസ് ഓവർടേക്ക് ചെയ്തുവെന്നും ഇതിനിടയിൽ എപ്പോഴോ ആംഗ്യം കാണിച്ചുവെന്നുമായിരുന്നു ആര്യയുടെ പോലീസിനോടുള്ള വിവരണം. അപ്പോഴും പോലീസിനുണ്ടായിരുന്ന സംശയം അത് വ്യക്തമായി കണ്ടോ എന്നുള്ളതാണ്. എന്നാൽ നിലവിൽ പുനരാവിഷ്കരിച്ചതിനു ശേഷം പോലീസ് പറയുന്നത് അത്തരത്തിലൊരു ആംഗ്യം ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് കാണിച്ചാൽ നിലവിലെ വെളിച്ച സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിൽ അത് വ്യക്തമായി കാണാൻ കഴിയുമെന്ന് തന്നെയാണ്.
സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ മേയർ ഡ്രൈവർക്കെതിരെ നൽകിയ പരാതി നിലനിൽക്കുമെന്നാണ് പോലീസ് സ്ഥിരീകരിക്കുന്നത്. പരീക്ഷണം തെളിവായി വെച്ച് കേസിന്റെ അന്വേഷണത്തിലെ കുറ്റപത്രം ഉടൻ സമർപ്പിക്കും. ഇതിനിടെ മേയറുടെ ഭർത്താവ് സച്ചിൻ ദേവ് MLA ബസ്സിനകത്ത് കയറിയെന്ന് പോലീസിന് സാക്ഷിമൊഴി ലഭിച്ചിട്ടുണ്ട്. MLA ബസ്സിൽ കയറി തമ്പാനൂർ ഡിപ്പോയിലേക്ക് പോകണമെന്നാവശ്യപ്പെട്ടെന്നാണ് യാത്രക്കാർ നൽകിയിരിക്കുന്ന മൊഴി. ബസ്സിലെ കണ്ടക്ടർ നേരത്തെ KSRTCക്ക് നൽകിയ മൊഴിയിലും MLA ബസ്സിനകത്ത് കയറിയെന്ന് പറഞ്ഞിരുന്നു. ഈ മൊഴികൾ മേയർക്കും ഭർത്താവിനും കുരുക്കാകും.
Mayor KSRTC തർക്കത്തിൽ 3 കേസുകളാണ് എടുത്തിരുന്നത്. ഇതിൽ മേയറുടെ പരാതിയിൽ അന്വേഷണ പുരോഗതി ഉണ്ടാകുകയും മറ്റു കേസുകളിൽ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയും ചെയ്യുന്നത് എന്തൊരു ഇരട്ടത്താപ്പാണ്. സംഭവത്തിൽ വ്യക്തതയുണ്ടാകാനുള്ള ഒരേ ഒരു സാധ്യതയായ മെമ്മറി കാർഡ് എവിടെയാണെന്ന് പോലും അറിയില്ല. അത് കണ്ടുപിടിക്കേണ്ട പോലീസാകട്ടെ തത്തമ്മേ പൂച്ച പൂച്ച എന്ന സർക്കാർ ലൈനിലുമാണ്.
ഈ കേസ് വന്ന ടൈമിലെ ആൾക്കാർ പറഞ്ഞിട്ടുള്ളതാണ് വാദീനെ പ്രതിയാക്കും എന്നുള്ളത്. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ മെമ്മറി കാർഡ് എവിടെ? എൻ്റെ മെമ്മറി കാർഡ് ആരോ കൊണ്ടുപോയി. അതിന് എന്താണ്, അതിപ്പോൾ നമ്മുടെ ഡ്രൈവർ യദുവാണ് ആ മെമ്മറി കാർഡ് എടുത്തിരുന്നതെങ്കിൽ ഇപ്പം ഈ ദിവസങ്ങൾക്കുള്ളിൽ അതിൻ്റെ കുറ്റവാളിനെയും കണ്ടുപിടിച്ചാനെ, അതിനുള്ള ശിക്ഷയും കിട്ടിയാനെ, ഡ്രൈവർ യദുവിനെ അങ്ങ് എന്താണ് അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് ഇല്ലാതാക്കി കളഞ്ഞാനായിട്ട്. പക്ഷെ ഇപ്പം മെമ്മറി കാർഡ് ആരാണ് എടുത്തത് എന്നൊക്കെ പോലീസ് ചെറിയ മൊഴികളൊക്കെ കൊടുത്തിട്ട് പോലും അതിനെതിരെ പ്രത്യേകിച്ചൊരു നിയമ നടപടികൾ സ്വീകരിക്കുന്നതായിട്ടൊന്നും കണ്ടില്ല. ഇപ്പം മെമ്മറി കാർഡിൻ്റെ വിഷയം മുങ്ങിക്കിടക്കുവാന്ന് തോന്നുന്നു. അപ്പത്തേനാണ് അടുത്ത ഡെമ്മി പരീക്ഷണമായിട്ട് വന്നിട്ടുള്ളത്. ഇതൊക്കെ ആരുടെ ഐഡിയ എന്ന് മനസ്സിലാകുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ സമയത്ത് റോഡിലുണ്ടായിരുന്ന സാഹചര്യവും ഈ സമയത്ത് റോഡിലുണ്ടായിരുന്ന സാഹചര്യവും രണ്ട് രണ്ട് സാഹചര്യങ്ങളാണ്. അപ്പം എന്ത് നമ്മളെക്കാളും ബുദ്ധിയുള്ളവരാണല്ലോ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലും നമ്മളെ ഭരിക്കുന്നവരൊക്കെ. അപ്പോൾ അവർക്ക് അതിൻ്റേതായ കാരണങ്ങളൊക്കെ അറിയാമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഡെമ്മി പരീക്ഷണം നടത്തിയതും ഡ്രൈവർ ഇത് വാങ്ങിയ എന്താ അശ്ലീല ആംഗ്യം കാണിച്ചത് കാറിലിരിക്കുന്നവർക്ക് കാണാൻ പറ്റുമെന്നുള്ള രീതിയിലൊക്കെ രേഖകളൊക്കെ തയ്യാറാക്കി വെച്ചത്. എന്താണേലും സംഭവം കൊള്ളാം. നമ്മൾ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. കൊള്ളാം.